അമ്മാതിരി വാക്കൊന്നും വേണ്ട എന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനാണ് ഇടയ്ക്കിടയ്ക്ക് മാധ്യമങ്ങളോടും അവതാരകരോടുമൊക്കെ പറയാറുള്ളത്. ഇപ്പോഴതാ സി പി എമ്മിനോട് തിരിച്ച് ചിലതൊക്കെ പറയുകയാണ് ചിലർ. അമ്മാതിരി വാക്കൊന്നും വേണ്ട, യെച്ചൂരിയുടെയും ദേവരാജന്റെയും പ്രസംഗത്തിന് കത്രിക. പ്രതിപക്ഷ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരാമർശങ്ങളും ചില വാക്കുകളും നീക്കി. ദൂരദർശനിലും ഓൾ ഇന്ത്യ റേഡിയോയിലും നടത്തിയ പ്രസംഗത്തിലാണ് നടപടി. C P M general secretary Sitaram Yechury, Forward Bloc നേതാവ് ജി ദേവരാജൻ തുടങ്ങിയവരുടെ പ്രസംഗങ്ങളിലാണ് നടപടി സ്വീകരിച്ചത്. വർഗീയ സർക്കാർ, കാടൻ നിയമങ്ങൾ, മുസ്ലിം തുടങ്ങിയ പരാമർശങ്ങളാണ് ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് നടപടിയെന്നാണ് വിശദീകരണം. നേതാക്കളുടെ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപാണ് വാക്കുകൾ ഒഴിവാക്കണമെന്ന് ദൂരദർശൻ ആവശ്യപ്പെട്ടത്. വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം എന്ന വാക്ക് യെച്ചൂരിയോട് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. വിചിത്രമെന്ന് പറയട്ടെ, തന്റെ പ്രസംഗത്തിന്റെ ഹിന്ദി പതിപ്പിൽ അവർ ഒരു തെറ്റും കണ്ടെത്തിയില്ല. ഇത് യഥാർത്ഥ ഇംഗ്ലീഷിന്റെ വിവർത്തനം മാത്രമായിരുന്നു. എന്നാൽ അവരുടെ നിർദ്ദേശപ്രകാരം ഇംഗ്ലീഷ് പതിപ്പ് പരിഷ്കരിച്ചു എന്നാണ് സീതാറാം യെച്ചൂരി പറഞ്ഞത്. വിവാദമായ പൗരത്വ ഭേദഗതി നിയമത്തിലെ വിവേചനപരമായ വകുപ്പുകളെ പരാമർശിക്കുന്ന ഒരു വരി തന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് ജി ദേവരാജൻ പറഞ്ഞത്. മുസ്ലിം എന്ന വാക്ക് നീക്കം ചെയ്യണമെന്ന് അവർ എന്നോട് പറഞ്ഞു. പൗരത്വത്തിന് അർഹതയുള്ള മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളെയും നിയമത്തിൽ പരാമർശിക്കുന്നതിനാൽ മുസ്ലിങ്ങളോടുള്ള വിവേചനം തുറന്നുകാട്ടാൻ ഈ വാക്ക് ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നെ അനുവദിച്ചില്ലെന്നാണ് ദേവരാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്.